കയ്യിലൊരു 15 ലക്ഷം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാം കേട്ടോ. ഇത്തിരി സ്ഥലമായിട്ട് അതിനകത്ത് നല്ല വലിയൊരു വീടൊക്കെ വയ്ക്കണം, അല്ലെങ്കിൽ വീടിന് ചുറ്റും സ്ഥലമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം വിതുരയ്ക്ക് സമീപം തൊളിക്കോട് ജംഗ്ഷനിൽ നിന്ന് 1.9 കിലോമീറ്റർ മാറി തേവമ്പാറയ്ക്ക് സമീപമാണ്. നമുക്ക് അവിടെ നിന്ന് തൊളിക്കോട് ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ്, അത് വരുന്നത് തേവമ്പാറയൊക്കെ പോകുന്ന റോഡാണ്. ആ റോഡ് വരുമ്പം തേവമ്പാറ ജുമാ മസ്ജിദൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ഇടത്തോട്ട് കാണുന്ന റോഡ് 450 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ടോട്ടലായിട്ട് ഒരു 65 സെൻറ്റ് സ്ഥലം കാണാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റിലും ഈ രീതിയിൽ നല്ല വീതിയുള്ള റോഡുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് 10 സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ട് നമുക്ക് തിരിച്ച് വിൽക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന പോലെ വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ഇവിടെയൊക്കെ വീടുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം വലിയ വലിയ പറമ്പിൽ നടുവിലൊക്കെ ആയിട്ടാണ് വീടുകളിരിക്കുന്നത്. നോക്കി, ദാ അവിടെ വീട്, ദാ ഇവിടെ വീട്, ഇവിടെ വീട്. അപ്പോൾ ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കിവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഇപ്പുറത്ത് ഇങ്ങനെ ഒരു റോഡാണ്. അത് കഴിഞ്ഞിട്ട് ദാ ഇതുവഴി ഒരു അരുവി ഒഴുകി പോകുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ പാറകളൊക്കെ വന്നിട്ട് അതിൻ്റെ ഇടയിലൂടെ ഈ അരുവി ഇങ്ങനെ വീണ് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് പോലെ ഈ അരുവി ഇങ്ങനെ കാണാൻ സാധിക്കും. ടോട്ടലായിട്ട് 65 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ റോഡ് നേരെ ചെന്നിട്ട് നമുക്കിതിൻ്റെ തൊട്ടടുത്ത് തുരുത്തി എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ചെന്ന് കയറാനായിട്ട് ഏകദേശം അര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 1.5 ലക്ഷം രൂപയാണ്. ടോട്ടൽ 65 സെൻറ്റ് ഉണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിലൊക്കെ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്തൊരു 10 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. ഇതാ ഈ രീതിയിൽ വീടുകളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിനാണ് നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം തൊളിക്കോട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ജംഗ്ഷനാണ്. നമ്മൾ തന്നെ നേരത്തെ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പള്ളിയായാലും സ്കൂളായാലും ഹോസ്പിറ്റൽസ് ആയാലും എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. തൊളിക്കോട് നമുക്കിവിടെ നിന്ന് തേവമ്പാറയിൽ നിന്ന് തൊളിക്കോട് പോകുന്ന വഴിയിൽ അവിടെ ഒരു കല്യാണ മണ്ഡപമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് തന്നെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ജംഗ്ഷനാണ്. ഒത്തിരിയധികം കടകൾ, ഒരു ചെറിയൊരു ടൗൺ പോലത്തെ ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ആ രീതിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ദാ ഈ വഴി ഇങ്ങനെ കറങ്ങി നമുക്ക് ചുറ്റും ഇങ്ങനെ വേലി അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കറങ്ങിപ്പോവും. അപ്പോൾ അതുവരേക്കും നമ്മുടെ പ്രോപ്പർട്ടി തന്നെ വരുന്നുണ്ട്. ടോട്ടലായിട്ട് 65 സെൻറ്റ് സ്ഥലം. ഇനി അതെല്ലാം മൊത്തത്തിലെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ രീതിയിൽ വിളിക്കാം. മൊത്തത്തിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്തൊക്കെ വാങ്ങാനും സാധിക്കും.